തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ലയെ പ്രഖ്യാപിക്കണമെന്ന വിഷയത്തിൽ തൃണമൂൽ കോൺഗ്രസ് സംഘടനാ കൺവീനർ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് പത്തിന് ഞായറാഴ്ച വണ്ടൂരിൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. സെമിനാറിലേക്ക് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ആളുകളെ കത്ത് നൽകി ക്ഷണിച്ച് കമ്മിറ്റി രൂപീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചന യോഗവും വണ്ടൂരിൽ ചേർന്നു.
ഇല്ല എന്ന് വാശി പിടിച്ച് പോരാട്ടം നടത്തി പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണ മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായി? തിരുവിതാംകൂറും കൊച്ചിയിലുമുള്ള അന്നത്തെ രാജാക്കന്മാർ ബ്രിട്ടീഷുകാരുമായിട്ട് ലോക്യത്തിലാവുകയും അവർക്ക് കപ്പം കൊടുക്കുകയും അവർക്ക് നീതി കൊടുക്കുകയും ചെയ്തു. അവരോടൊപ്പം നിന്ന് അത്യാവശ്യം അവരുടെ എതിർപ്പുകളില്ലാതെയും അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മോശമല്ലാത്ത ഡെവലപ്മെന്റുകൾ മലബാർ, ഈ പറയുന്ന കൊച്ചിയിലും തിരുവിതാംകൂറിലും അന്ന് തന്നെ വികസനം കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. നമ്മളെന്തായി? ഈ ഇരിക്കുന്ന നമ്മളൊക്കെ ഈ പോരാട്ടത്തിന്റെ ഭാഗം ഭാഗമായി നമ്മളെ വാപ്പാരും വല്യാപ്പാരും അച്ഛന്മാരും വല്യപ്പന്മാരും ഒക്കെ. അതുകൊണ്ട് മലബാറിനെ പൊതുവായിട്ട് ശത്രുപക്ഷത്താണ് ബ്രിട്ടീഷുകാർ കണ്ടുപോകുന്നത്. അതുകൊണ്ട് ഒരു വികസനവും അങ്ങോട്ട് കടന്നു വന്നില്ല. ഇവിടെ ഒരു സ്കൂളും ഉണ്ടായില്ല, ഇവിടെ ഒരു കോളേജും ഉണ്ടായില്ല, ഇവിടെ ഒരു ആശുപത്രി ഉണ്ടായില്ല. ഇവിടെ അത്യാവശ്യമായ ബ്രിട്ടീഷുകാർക്ക് പോകാനും വരാനുമുള്ള സഞ്ചാരയോഗ്യമായ റോഡുകൾ മാത്രം ഉണ്ടാക്കി. പിന്നെ ആകെ ഉണ്ടാക്കിയത് റെയിൽവേ.
വണ്ടൂർ മണലിന്മേൽപ്പാടം ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിലാണ് കൂടിയാലോചന യോഗം ചേർന്നത്. വൈകുന്നേരം നാല് മണിക്ക് സിയന്ന ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ അവസരം ഉണ്ടായിരിക്കും. മലപ്പുറം ഉൾപ്പെടുന്ന മലബാർ മേഖല വികസനത്തിന്റെ കാര്യത്തിൽ എന്നും അവഗണന നേരിടുകയാണ്. മറ്റു ജില്ലകളിൽ ജനസംഖ്യ ആനുപാതികമായ വികസനം നടക്കുമ്പോൾ മലബാറിനോടുള്ള അവഗണനയിൽ ഇടതു വലതു രാഷ്ട്രീയ പാർട്ടികൾ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല. ഇത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായാണ് ഓരോ നിയോജക മണ്ഡലങ്ങളിലും തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിക്കുന്നത്. വണ്ടൂരിൽ ചേർന്ന യോഗം പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു. സഹീദ് റൂമി, ഇസ്മായിൽ എരഞ്ഞിക്കൽ, E P Ummer, K Afsal, advocate P Sajid Babu, M K Siyad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.